ഇക്കുറി ഒരു മത്സരമേ ഇല്ലെന്നും അത് ചാർസോ പാർ ഈസി വാക്കോവറെന്നും ലോട്ടസ് ക്യാമ്പിന്റെ പ്രതീക്ഷകൾ കിളക്കം തട്ടുന്ന സർവേകൾ, രാജസ്ഥാനിലടക്കം കരുത്തൻ കോട്ടകളിൽ ആഘാതമെന്ന ആഭ്യന്തര പഠനങ്ങളടക്കം രാജ്യത്ത് കാവിക്കൊടുങ്കാറ്റിന്റെ കരുത്തു ചോർന്ന് India N D A tight fight രാഷ്ട്രീയ സിനേറിയോ കാലത്താണ്. മറ്റൊന്നും പറഞ്ഞിട്ടിരിക്കാതെ രാഹുലും ലാലുവും മട്ടൻ കറി വെച്ചുവെന്നും തേജസ്വി യാദവ് മീൻകറി കഴിച്ചുവെന്നും പറയേണ്ടി വരുന്ന ഒരു ആയുധമില്ലാ കാലത്താണ് എതിർ സഖ്യത്തിനെ തകർക്കാൻ കിട്ടിയ ഒരു ആയുധം മഹാരാഷ്ട്രയിൽ മോദിക്ക് വജ്രായുധം. ഭായിയോ ബഹനോ നോക്കൂ, ഷഹൻഷായ്ക്ക് അഥവാ രാഹുൽ ഗാന്ധിക്കെതിരെ നമ്മൾ പോലും പറയാത്ത വാക്കുകൾ പറയുകയാണ് ആ സഖ്യത്തിൽ കൂടെയുള്ള കേരള മുഖ്യൻ. തമിഴകമടക്കം ആദ്യഘട്ടം ഞങ്ങൾക്കനുകൂലമെന്ന് പ്രതിപക്ഷം കോൺഫിഡൻസോടെ പറയുമ്പോൾ ആ സഖ്യം ദാ ശൈഥില്യത്തിൽ നശിക്കലാണെന്ന മോദി ആവേശം സ്വാഭാവികമാണ്. അത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊരു പ്രതിപക്ഷ വിരുദ്ധ ജനാധിപത്യ വിരുദ്ധ മുദ്രാവാക്യത്തിന് തുടർച്ചയിൽ രാഷ്ട്രീയ തുടക്കത്തിലെ അപ്രസക്തനാണ് രാഹുൽ എന്നൊരു ആഖ്യാന നിർമ്മിതിയിൽ ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് കാലത്ത് അമിത്ഷാ അടിച്ചുകൊടുത്ത അരാഷ്ട്രീയ പദാവലി പിന്നെ തൊടുക്കുമ്പോൾ പതിനായിരം മട്ടിൽ പ്രൊപ്പഗണ്ട സൈബർ സംഘ ഫാക്ടറികൾ പപ്പുവന്നാർത്തു വിളിച്ച് കളിയാക്കിയതും രാജ്യം കണ്ടതാണ്. ശേഷം ഗംഗയിലെ മുന്നിൽ ഒരുപാട് വെള്ളമൊഴുകിപ്പോയതും ആ വെറുപ്പിന്റെ ഭീമാകാരങ്ങൾക്കെതിരെ വിദ്വേഷത്തിന്റെ ഗ്രാൻഡ് നറേറ്റീവുകൾക്ക് ബദൽ സ്നേഹരാഷ്ട്രീയമെന്ന് പറഞ്ഞ് കന്യാകുമാരിയിൽ തുടങ്ങി നാലായിരം കിലോമീറ്റർ കാശ്മീരിൽ ദേശീയ പതാക പാറിച്ച് കരുത്തനായ പ്രസക്തനായപ്പോൾ ആർ എസ് എസ് പോലും മറന്നുപോയതാണ് അപ്പൊളിറ്റിക്കൽ പരിഹാസ പദാവലി. മോദി അദാനിയുമായി നിങ്ങൾക്ക് ബന്ധമെന്താണെന്ന് ആവർത്തന ചോദ്യവും പഴയൊരു കേസിന്റെ വ്യവഹാര വഴിയിൽ അൺഹോളി ഹേസ്റ്റും മറുപടിയില്ലാ ചോദ്യത്തിന് സഭയിൽ നിന്ന് പുറത്തേക്ക് അടിച്ചു കൊടുത്തൊരു മുട്ടുപറച്ച തിട്ടൂരത്തിനും സാക്ഷിയാണ് രാജ്യം. അതിന്റെ മനസാക്ഷിക്ക് നേറിയ കെട്ടകാലത്ത് കൂട്ടബലാത്സംഗമടക്കം നിസ്സഹായ മനുഷ്യന്റെ ചോരയും കണ്ണീരും വീണ മണിപ്പൂരിൽ പോയ ഉറപ്പോടെ നിന്ന് രാഷ്ട്രീയ സ്ഥൈര്യത്തിന്റെ തുടർച്ചയിൽ പപ്പു എന്ന് വിളിച്ചവർ ദുഷ്ടലാക്കാണെങ്കിലും അടിച്ചിറക്കി സമീകരിക്കുന്നുണ്ട് രാമനോട് തേർത്തട്ടിൽ കരുത്തോടെ നിൽക്കുന്ന പത്തു തലയുള്ള രാവണ ചിത്രം. അങ്ങനെ ബി ജെ പിക്ക് പോലും വഴിയില്ലാതെ വിഴുങ്ങേണ്ടി വന്നൊരു പരിഹാസ പദാവലി ഓർമ്മിപ്പിക്കുകയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നു പ്രതിപക്ഷം. ഒരു ജീവൻ മരണ ദശാസന്ധി രാഷ്ട്രീയ കാലത്ത് ആ ഓർമ്മപ്പെടുത്തൽ ഷായുടെ പപ്പുവാണെങ്കിലും അല്ലെങ്കിലും അരാഷ്ട്രീയ വിളിയാണ്. എ കെ ബാലൻ പറയും മട്ടിൽ ചിഹ്ന സംരക്ഷണ പോരാട്ടമാണെങ്കിലും സംഘവിരുദ്ധ പോരാട്ടമാണെങ്കിലും രാഹുലിന്റെ ഏതാരോപണത്തിനും മറുപടിയായി കേരളത്തിലെ സി പി എമ്മിന്റെ താരപ്രചാരകൻ യുദ്ധകാലത്ത് ക്യാവിക്യാമ്പിന് ആയുധം കൊടുക്കുന്ന മോദി പ്രചാരകനാകുന്നത് കരുത്തോടെ നിൽക്കുന്ന ഒരു സഖ്യത്തെ ദുർബലപ്പെടുത്തലാണ്, ബാക്ക് സ്റ്റാബിംഗ് ആണ്, സംഘരാഷ്ട്രീയത്തിന് ഒറ്റുകൊടുക്കലാണ്. പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടറിലേക്ക് സ്വാഗതം.